കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഇന്നലെ ഒരു റിവ്യൂ ഇട്ടായിരുന്നു. എനിക്കത് എനിക്ക് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. ഞാൻ അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാന്ന് വെച്ചു. ഈ പടം എന്ന് വെച്ചാൽ ഒരു മാസ്റ്റർ ക്ലാസ് മൂവിയാണ്, അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഫസ്റ്റത്തെ ഒരു ഹാഫ് ടൈം വരെ നമ്മൾ ഭയങ്കര സ്ലോ പേസിലെ പടം പോണേ. സ്ലോ പേസിൽ പടം പോയിട്ട് നമുക്ക് ഓരോ സീൻ ബൈ സീൻ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സീൻ എന്താ ഇങ്ങനെ, ഈ സീൻ എന്താ ഇങ്ങനെ, അടുത്ത സീൻ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ആയിരിക്കും വിചാരിക്കും, എന്നാൽ അങ്ങനെയല്ല. എന്നുവെച്ചാൽ അങ്ങനെ പടം പോണത് ഓരോ ലെയർ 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 വേറെ വേറെ ലെയറായിട്ടാണ് പോണത്. ക്ലൈമാക്സിൽ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേ അല്ല പടം പോണത്. നമുക്ക് ചിന്തി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ പടത്തിന്റെ ക്ലൈമാക്സും ഈ പടവും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പോയിട്ടൊരു മൾട്ടി ലെയറുള്ള ഒരു സിനിമ. പറയേണ്ടത് പടത്തിന്റെ സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ബ്രില്യൻ്റ് ആണ്. ബ്രില്യൻ സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും. അത് ഈ പറഞ്ഞ കാരണം കൊണ്ടാണ് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ക്ലൈമാക്സ് കൊണ്ടുവന്നതിനെ ഭയങ്കര ഇതും കൊണ്ടുപോയി. എന്നാൽ ഭയങ്കര ആന സിനിമ, ഭയങ്കര വലിയ പടം അങ്ങനൊന്നുമില്ല. ഒരു ചെറിയ പടമാണ്, ചെറിയ മൂവിയാണ്, ചെറിയ രീതിയിലാണ് പറഞ്ഞു പറഞ്ഞു പോണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിയിലാണ് പടത്തിന്റെ ജേണർ എന്ന് പറഞ്ഞത് ഒരു മിസ്റ്ററി ത്രില്ലറാണ്. പിന്നെ പടത്തിൽ എടുത്തു പറയേണ്ടത് മൂന്ന് ക്യാരക്ടേഴ്സ്, Asif Ali, Aparna ബാലമുരളി, അതുപോലെ നമ്മുടെ ചേട്ടൻ. അതിൽ Asif അലിയുടെ റോള് പറയേണ്ട എടുത്ത് പറഞ്ഞേ പറ്റൂ. ആള് ഇമോഷണൽ സീൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്തേക്കണത് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ്. നമുക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്യാനും ഉണ്ട്. അപ്പൊ ഹൈഡ് ചെയ്യേണ്ടതെല്ലാം ഹൈഡ് ചെയ്തിട്ട് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് പുള്ളി സീൻസ് ഒക്കെ കൊടുത്തേക്കണത്. പടത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് വെച്ചാൽ വിജയരാഘവൻ സാറാണ്. ഒരു രക്ഷയില്ലാത്ത കില്ലാടി പെർഫോമൻസ് ആണ്. നമ്മളെ എന്താ പറയാ, ബ്രില്യൻ ബ്രില്യൻ എന്ന് വെച്ചാൽ ബ്രില്യൻ. ഇതെന്താ വെച്ചാൽ ഇതൊരു ഫെസ്റ്റിവൽ ഓറിയന്റഡ് മൂവി അല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓണത്തിന് ഇറക്കാൻ അങ്ങനെ ഇറക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് പോയി കാണാൻ പറ്റിയ മൂവിയാണ്. പക്ഷെ ഒരു ഫെസ്റ്റിവൽ ഓറിയന്റഡ് ഒരു അടിച്ചുപൊളി മാസ് മസാല അങ്ങനത്തെ പടമല്ല. ഓമറൊക്കെ പറഞ്ഞ ഒരു മാസ് മസാല മൂവിയൊന്നുമല്ല. ഇത് ക്ലാസ് ലെജൻഡ് കം മൂവിയാണ്. ബ്രില്യൻ മൂവിയാണ്. ഒരു രക്ഷയില്ലാത്ത പടമാണ്. മസ്റ്റ് വാച്ച് തിയേറ്ററിൽ കാണേണ്ട പടമാണ്.